ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ശ്രീകൃഷ്ണ ഭഗവാനെ ഈ രീതിയിൽ വഴിപാട് ചെയ്താൽ കുചേലനും കുബേരനാകാം. കാരണം നാളെ കുചേല ദിനമാണ്. അതായത് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, അതല്ലെങ്കിൽ മുപ്പെട്ട് ബുധനാഴ്ച എന്ന് പറയുന്ന ദിവസത്തെ കുചേല ദിനമായി ആചരിക്കുന്നു. എല്ലാ മലയാള മാസത്തിലെയും ഏകാദശി, ചിങ്ങത്തിലെ അഷ്ടമി, രോഹിണി, അതുപോലെ തന്നെ ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, മുപ്പെട്ട് വ്യാഴാഴ്ച എന്നീ ദിവസങ്ങളിലെല്ലാം തന്നെ ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും സവിശേഷമായ ദിനങ്ങളാണ്. ഈ ദിനങ്ങളിൽ നാമജപത്തോടുകൂടി ഏതൊരു ഭക്തൻ ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്നുവോ അവർക്ക് ഇരട്ടി ഫലം എന്നാണ് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ദാരിദ്ര്യ ദുഃഖങ്ങൾ നീങ്ങിക്കിട്ടണമേ ഭഗവാനെ, ആയുസ്സും ആരോഗ്യവും തന്ന് അനുഗ്രഹിക്കണമേ ഭഗവാനെ എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ദാരിദ്ര്യങ്ങളെ ഇല്ലാതാക്കുവാൻ ഏറ്റവും സവിശേഷപ്പെട്ട ഒരു ദിവസമായി കണക്കാക്കുന്നതാണ് ഈ കുചേല ദിവസം. നാളെ ശ്രീകൃഷ്ണ ഭഗവാന്റെ മുൻപിൽ ഈ നൈവേദ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയോ അതുമല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഈ നൈവേദ്യം വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കുബേരന് തുല്യമാകുമെന്നാണ് വിശ്വാസം. പക്ഷെ ഞാൻ ഒരിക്കലും നിങ്ങളോട് ഈ ഒരു വഴിപാട് ചെയ്തതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് കുബേരനാകാം എന്നൊരിക്കലും പറയുന്നില്ല. ഭഗവാൻ നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് പൂർണ്ണമായ വിശ്വാസവും ഭക്തിയും മാത്രമാണ്. അതല്ലാതെ നമ്മൾ വേറെ യാതൊന്നു കൊടുത്താലും അത് ഒരിക്കലും ഭഗവാന് തൃപ്തികരമാകില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് കുചേലനെ കുബേരനാക്കിയത് എന്നാൽ ഭഗവാനോടുള്ള അതീത ഭക്തിയും അതുപോലെ തന്നെ സ്നേഹവും മാത്രമല്ല വിശ്വാസവും കുചേലൻ ഭഗവാനിൽ സമർപ്പിച്ചിരുന്നു. ആ വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും പേരിൽ മാത്രമാണ് കുചേലൻ കുബേരനായി തീർന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ എല്ലാ വർഷവും അവൽപ്പൊതി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, വീടുകളിൽ ഞങ്ങൾ ദീപം തെളിയിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ ദാരിദ്ര്യ ദുഃഖാവസ്ഥയിൽ നിന്നും യാതൊരുവിധ മോചനവും ഞങ്ങൾക്ക് നേടുവാനായിട്ടില്ല എന്ന് പറയുന്നവർ നിങ്ങൾക്ക് ആദ്യം വിശ്വാസമുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം നമ്മൾ വിശ്വാസവും ഭക്തിയും ഭഗവാനിൽ സമർപ്പിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ ഒന്നും കൊടുക്കാതെ വെറുതെ കൈകൾ കൂപ്പി ഭഗവാന്റെ മുൻപിൽ പോയി നിന്നാൽ പോലും നിങ്ങളുടെ പ്രാർത്ഥന നിറവേറ്റി തരുന്നതായിരിക്കും ശ്രീകൃഷ്ണ ഭഗവാൻ. കാരണം നമ്മുടെ ദുഃഖങ്ങൾ എന്താണ് എന്ന് ഭഗവാന് പൂർണ്ണമായും അറിയാവുന്നതാണ്. നമ്മൾ ഒരിക്കലും പറഞ്ഞ് മനസ്സിലാക്കണമെന്നില്ല. കാരണം നമ്മൾ ഭഗവാന്റെ മക്കളാണ്. നമ്മുടെ ദുഃഖങ്ങൾ ഭഗവാന് തീർച്ചയായും മനസ്സിലാകും. അതിനാലാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ഇരു കൈയും കൂപ്പി ഭഗവാന്റെ മുൻപിൽ രണ്ട് തുള്ളി കണ്ണുനീർ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഭഗവാൻ കേൾക്കാതിരിക്കില്ല. അതുപോലെ തന്നെ ആ വിശ്വാസത്തോടു കൂടിയും ഭക്തിയോടുകൂടിയും വേണമായിരിക്കണം നിങ്ങൾ ഭഗവാന് ഏതൊരു കാര്യവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട്. അതേ വിശ്വാസത്തോടു കൂടി നാളെ നിങ്ങൾ ഒരു കിഴി അവൽപ്പൊതി ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. അടുത്ത വർഷം കുചേല ദിവസമാകുമ്പോഴേക്കും നിങ്ങളുടെ ദാരിദ്ര്യ ദുഃഖങ്ങളെല്ലാം ഭഗവാൻ മാറ്റി തന്നിരിക്കും. ഇത് നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു കാര്യം കൂടിയാണ്.
ദാരിദ്ര്യത്താൽ വലഞ്ഞ കുചേലൻ തൻ്റെ സഹപാഠിയായിരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അടുത്ത് അവിൽപ്പൊതിയുമായി ചെന്ന് അനുഗ്രഹം നേടിയ ദിവസമാണ് കുചേല ദിവസമായി ആചരിക്കുന്നത്. അതായത് ഒരുപാട് മക്കളുണ്ട്, ഒരു നേരം ഭക്ഷണത്തിന് പോലും വകയില്ലാതെ വളരെ ദുഃഖത്തിലിരിക്കുകയാണ്. പല നാളായി പത്നി പറയുന്ന നിർദ്ദേശം നിവർത്തിയില്ലാതെ ഒരു കാലഘട്ടത്തിൽ കുചേലൻ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം കൃഷ്ണനെ കാണുവാനായി കുചേലൻ അല്ലെങ്കിൽ സുദാമാവ് തയ്യാറാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ വെറും കൈയോടെ എങ്ങനെയാണ് ഭഗവാനെ കാണുവാൻ പോകുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായി അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അയൽ വീടുകളിൽ നിന്നും അലഞ്ഞു കിട്ടിയ നെല്ല് കുത്തി അവിലാക്കി തുണിയിൽ പൊതിഞ്ഞ് അത് ഭർത്താവിനെ ഏൽപ്പിച്ചു. ദ്വാരക രാജധാനിയിൽ സുദാമാവ് അവസാനം നടന്നെത്തുകയുണ്ടായി. അവിടെ കൊട്ടാര മട്ടുപാവിൽ നിന്ന് തന്നെ തൻ്റെ സുഹൃത്തിനെ കണ്ട ഭഗവാൻ ഓടിച്ചെന്ന് വാരിപ്പുണർന്നു. സ്നേഹത്തോടുകൂടി വരവേറ്റ് കൊട്ടാരത്തിൽ കൂട്ടിക്കൊണ്ടുവന്ന് പട്ടുമെത്തയിലിരുത്തി കാലു കഴുകിച്ച് സുഗന്ധദ്രവ്യങ്ങളും നല്ല ഭക്ഷണവും നൽകി സ്വീകരിച്ചു. രുക്മിണീദേവി ചാമരം വീശുകയും പലവിധ സ്നേഹപ്രകടനങ്ങൾ കഴിഞ്ഞ് അവർ ഇരുവരും കുശലങ്ങൾ ചോദിച്ചിരുന്നു. സന്ദീപനി മഹർഷിക്ക് നാമെല്ലാം പുത്രതുല്യരായിരുന്നു എന്ന് ഭഗവാൻ കുചേലനോട് പറഞ്ഞു. അതുപോലെ തന്നെ പലവിധത്തിലുള്ള കഥകളും അവർ ആ സമയത്ത് സംസാരിക്കുകയുണ്ടായി. നമ്മളെല്ലാവരും നമ്മളുടെ സുഹൃത്തുക്കളോട് എത്ര കഥകൾ പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ തന്നെയാണ് കുചേലനും ശ്രീകൃഷ്ണ ഭഗവാനും തമ്മിൽ ഒരുപാട് നേരം കഥകൾ പറഞ്ഞിരുന്നു. അങ്ങനെ കഥകൾ പറയുമ്പോഴും കേൾക്കുമ്പോഴുമെല്ലാം കുചേലൻ്റെ മനസ്സിൽ ഭഗവാന് ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, വെറും ഒരു അവിൽപ്പൊതിയല്ലേ കൊണ്ടുവന്നിരിക്കുന്നത്, അതിൽ നിറയെ കല്ലുകളും മറ്റും ഉണ്ടല്ലോ എന്നെല്ലാം ഓർത്തുള്ള ആ ഒരു വിഷമത്തിലായിരുന്നു. പക്ഷേ ഭഗവാന് എല്ലാവരുടെയും മനസ്സ് വായിച്ചറിയുവാൻ സാധിക്കും. അതിനാൽ തന്നെ പെട്ടെന്ന് ഭഗവാൻ കുചേലനോട് ചോദിച്ചു, ആട്ടെ, തൻ്റെ സഹോദരി തനിക്കായി എന്താണ് തന്നുവിട്ടിരിക്കുന്നത് എന്ന്. ആ ചോദ്യത്തിന് മുന്നിൽ കുചേലൻ പകച്ചു പോവുകയാണ് ചെയ്യുന്നത്. കാരണം അത്രയും നേരം ഭഗവാൻ സംസാരിച്ചിരുന്നെങ്കിലും കൂടി കുചേലൻ്റെ മനസ്സിൽ എന്തായിരുന്നു? ഭഗവാൻ ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, എന്തെങ്കിലും ചോദിച്ചാൽ എന്താണ് എടുത്തു കൊടുക്കുന്നത്, ആ കല്ലു നിറഞ്ഞ അവൽപ്പൊതിയാണോ കൊടുക്കേണ്ടത് എന്നുള്ള ആ ഒരു സംശയത്തിലായിരുന്നു ഉള്ളത്. പക്ഷേ കുചേലൻ്റെ മനസ്സ് വായിച്ചറിഞ്ഞതുപോലെ തന്നെ ഭഗവാൻ പെട്ടെന്ന് ആ കാര്യം എടുത്തു ചോദിച്ചപ്പോൾ ഞെട്ടിപ്പോവുകയാണ് കുചേലൻ ചെയ്തത്. വളരെ മടിച്ചു മടിച്ചാണ് സുദാമാവ് തൻ്റെ കയ്യിലുള്ള അവൽപ്പൊതി ഭഗവാന്റെ കയ്യിലേക്ക് കൊടുത്തത്. ആ അവൽപ്പൊതി പെട്ടെന്ന് തന്നെ പിടിച്ച് വാങ്ങിച്ച് ഭഗവാൻ അതിൽ നിന്നും ഒരു പിടി വാരി വായിലാക്കി. പക്ഷെ രണ്ടാമത് പിടിയെടുത്ത് വാരിയെടുക്കവേ ലക്ഷ്മി ദേവിയായ രുക്മിണി കയ്യിൽ കയറി പിടിച്ചു പറഞ്ഞു വേണ്ട എന്ന്. അതിന് കാരണം എന്താണ് എന്നും ഭഗവാന് നന്നായി അറിയാം. ഒരു പിടി അവിൽ വായിലിട്ടതോടുകൂടി തന്നെ സുദാമാവിൻ്റെ എല്ലാ ദുഃഖങ്ങളും മാറിക്കിട്ടിരുന്നു. കാരണം സുദാമാവ് ഇവിടെ ദാരിദ്ര്യാവസ്ഥയിൽ നിൽക്കുമ്പോഴും അവിടെ രാജകീയമായ കൊട്ടാരങ്ങളും സുഖസൗകര്യങ്ങളും അതുപോലെ തന്നെ എല്ലാ സൗകര്യത്തോടു കൂടിയും അവിടെ ഭാര്യയും മക്കളും ജീവിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇത് സുദാമാവ് അർഹിക്കുന്ന ഉയർച്ച തന്നെയാണ്. പക്ഷേ രണ്ടാമതും അവലെടുത്ത് ഭഗവാൻ വായിലിട്ടാൽ സുദാമാവിന് അഹങ്കാരം വർദ്ധിക്കും, അല്ലെങ്കിൽ അഹങ്കാരിയായി മാറും എന്നുള്ള ഒരു കാരണം കൊണ്ട് തന്നെയാണ് ലക്ഷ്മി ദേവി ഭഗവാനോട് രണ്ടാമത് വായ അവലെടുത്ത് ഇടരുത് എന്ന് തടസ്സം പറഞ്ഞത്. അന്നു രാത്രി രാജകീയ സുഖ സൗകര്യങ്ങളോടുകൂടി അവിടെ കഴിഞ്ഞ സുദാമാവ് പിറ്റേന്ന് തൻ്റെ ഇല്ലത്തേക്ക് മടങ്ങി. കൃഷ്ണന്റെ സൽക്കാരങ്ങൾ സ്വീകരിച്ച് ഒന്നും താൻ ചോദിച്ചില്ലല്ലോ, ഭാര്യയോട് എന്തു മറുപടിയാണ് പറയേണ്ടത് എന്ന ആ ഒരു വിഷമത്തോടു കൂടിയും ഭഗവാനെ പിരിയാൻ പോകുന്നു എന്നുള്ള ആ ഒരു സങ്കടത്തോടു കൂടിയുമാണ് കുചേലൻ അവിടെ നിന്നും മടങ്ങിയത്. പക്ഷേ തൻ്റെ ഗ്രാമത്തിലെത്തിയ സുദാമാവ് ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. കാരണം തൻ്റെ വീട്, അതായത് ഒരു ഓലക്കുടിലിരുന്ന ഭാഗത്ത് ഇന്ന് ഒരു കൊട്ടാരമാണ് ഉള്ളത്. ഇതെല്ലാം ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് അറിഞ്ഞ കുചേലന് അത്രയധികം സന്തോഷമാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് കുചേലന് ഇന്ന് ഒരു കുബേരനായി തീരുവാൻ സാധിച്ചത് എന്നാൽ ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് മാത്രമാണ്, സ്നേഹം കൊണ്ട് മാത്രമാണ്. ആ സ്നേഹവും ഭക്തിയും മാത്രമാണ് നമ്മളിൽ നിന്നും ഭഗവാൻ പ്രതീക്ഷിക്കുന്നതും. അപ്പോൾ ഇത്രയും സവിശേഷമായ കുചേല ദിനത്തിൽ നമ്മൾ എങ്ങനെയാണ് വഴിപാട് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഈ ദിവസം ഗുരുവായൂരിലെ വിശേഷ വഴിപാടാണ് അവിൽ നിവേദ്യം എന്ന് പറയുന്നത്. അവിൽ, നാളികേരം, ശർക്കര, നെയ്യ്, ചുക്ക്, ജീരകം എന്നിവ ചേർത്ത് നിവേദ്യം തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. കുചേല ദിനത്തിൽ പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിവയ്ക്ക് അവിൽ നിവേദിക്കും എന്ന ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ഇത് ദാരിദ്ര്യം മാറുന്നതിനായി ഭക്തന്മാർ അവിലുമായി ഗുരുവായൂരപ്പനെ ദർശിച്ച് അനുഗ്രഹം നേടാറുണ്ട്. നമുക്ക് ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചില്ലെങ്കിലും നമ്മുടെ വീടിനടുത്തുള്ള ഏത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അവൽ പൊതി നൈവേദ്യമായി കൊടുത്ത്, വഴിപാടായി കൊടുത്ത് നമുക്ക് പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. അതല്ല, നമുക്ക് നാളെ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഇവിടെ പറഞ്ഞ സാധനങ്ങളെല്ലാം ചേർത്ത് അവൽ നനച്ച് ഒരു വെളുത്ത തുണി നനച്ച്, അതായത് ശുദ്ധമായ തുണിയായിരിക്കണം, ആ തുണിയിൽ ഒരു കിഴി രൂപത്തിൽ കെട്ടി ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ച് നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാറിക്കിട്ടുവാനും നമ്മുടെ ദാരിദ്ര്യങ്ങളെല്ലാം ഇല്ലാതായി തീരുവാനും ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നതായിരിക്കും. നാളെ രാവിലെയോ വൈകുന്നേരമോ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഭഗവാന്റെ വിഗ്രഹമോ പടമോ ഉണ്ടെങ്കിൽ തുളസിമാല ചാർത്തി ഒരു നെയ്ദീപം ഭഗവാന്റെ മുൻപിൽ തെളിയിച്ചു വെച്ച് ഞാൻ ഇവിടെ പറഞ്ഞ ആ കിഴി സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ മുൻപിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഭഗവാന്റെ ഏത് മന്ത്രമാണോ അറിയുന്നത് ആ മന്ത്രം നൂറ്റിയെട്ട് തവണ നമ്മൾ ജപിച്ച് പ്രാർത്ഥിച്ച് കണ്ണീരോടുകൂടി ഭഗവാന്റെ മുൻപിൽ ഇരു കൈയും കൂപ്പി നമ്മൾ വിശ്വാസത്തോടു കൂടി നിന്നുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോചനം ലഭിക്കാൻ ഭഗവാനെ അങ്ങല്ലാതെ വേറെ ആരും എനിക്ക് തുണയില്ല എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥന ശ്രീകൃഷ്ണ ഭഗവാൻ നിറവേറ്റിത്തരും. നമ്മുടെ ദാരിദ്ര്യ ദുഃഖങ്ങളെല്ലാം ഇല്ലാതായിത്തീരും. കാരണം ഈശ്വരൻ നൽകിയ ദാരിദ്ര്യത്തെ പോലും പ്രസാദമായി സ്വീകരിച്ച് സന്തോഷത്തോടുകൂടിയും ഭക്തിയോടുകൂടിയും ആചാരാനുഷ്ഠാനങ്ങളോടുകൂടിയും ജീവിക്കുന്ന ഒരാളായിരുന്നു കുചേലൻ. ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം കൂടിയാണ്. ഈ ദിനത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ് കുചേല ദിനം എന്ന് പറയുന്നത്. കാരണം നമ്മളെപ്പോഴും പരാതികളും പരിഭവങ്ങളും പറയുകയല്ലാതെ ഭഗവാനിൽ ഒരിക്കൽ പോലും പൂർണ്ണ വിശ്വാസം സമർപ്പിച്ചിട്ടില്ല. ആ ഒരു വിശ്വാസം നമ്മൾ ഭഗവാനിൽ എന്ന് സമർപ്പിക്കുന്നുവോ ആ ദിവസം നമ്മുടെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടുവാൻ സാധിക്കും എന്ന ഒരു കാര്യം ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യുന്ന ഒരു ദിവസമാണ് ഈ കുചേല ദിനം എന്ന് പറയുന്നത്. കൂടാതെ തന്നെ നമ്മൾ നാളെ ഒരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. ഭഗവാന് അവൽ കിഴി നൈവേദ്യമായി സമർപ്പിക്കുന്നതിനോടൊപ്പം ഒരു ചെറിയ പാത്രത്തിൽ നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ നമ്മൾ എടുക്കുന്ന വെണ്ണയും കൂടി നൈവേദ്യമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട നൈവേദ്യം എന്ന് പറയുന്നതാണ് അവൽ കിഴിയും അതുപോലെ തന്നെ ഈ വെണ്ണയും. ഇത് രണ്ടും നിങ്ങൾ ഭഗവാന്റെ മുൻപിൽ നാളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ദാരിദ്ര്യ ദുഃഖങ്ങളെല്ലാം തന്നെ ഭഗവാൻ മാറ്റിത്തരുന്നതായിരിക്കും. ഭഗവാനിൽ വിശ്വസിക്കുക. ഭഗവാനല്ലാതെ നമുക്ക് വേറെ ആരും തന്നെ നമ്മുടെ ഈ പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ കരകയറ്റുവാൻ ഇല്ല എന്ന് പൂർണ്ണ ബോധ്യത്തോടു കൂടിയുള്ള ആ മനസ്സോടുകൂടി ഭഗവാനിൽ സമർപ്പിക്കുന്ന ഏതൊരു പ്രാർത്ഥനകളും ഭഗവാൻ നമുക്ക് തീർച്ചയായും നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നാളെ മറക്കാതെ നിങ്ങൾ ഈ ഒരു വഴിപാട് അല്ലെങ്കിൽ ഈ ഒരു നൈവേദ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.